എന്തെങ്കിലും ചെയ്യരുത് എന്നൊരാൾ പറഞ്ഞാൽ അത് ചെയ്യുക തന്നെയാണ് മലയാളികളെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ അടക്കം ചർച്ചാ വിഷയമായിരുന്നു SYS നേതാവ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്. ആഗോളതലത്തിൽ സാക്കീർ നായിക് അടക്കമുള്ളവർ വർഷങ്ങളായി പറയുന്നത് ഏറ്റുപറയുകയാണ് ഹമീദ് ഫൈസിയും ചെയ്തത്. Christmas star, Christmas tree, Santa Claus പുൽക്കൂട്, ക്രിസ്മസ് കേക്ക് മുറിക്കൽ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം മുസ്ലിം സമുദായത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നായിരുന്നു ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞത്. ഈ പ്രസ്താവന വിവാദമായതോടെ ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷം ഒന്നുകൂടി പൊടി പൊടിക്കുകയാണ് ചെയ്തത്. മുസ്ലിം സഹോദരന്മാർ അടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ആശംസകൾ നേരുകയാണ്. പലരും ആഘോഷങ്ങളുടെ പടം ഫേസ്ബുക്കിലിട്ട് അമ്പലക്കടവിനെ വെല്ലുവിളിക്കുന്നു. മലബാറിലും ഇത്തവണ വലിയ ആഘോഷമാണ് നടക്കുന്നത്. ഫൈസി അമ്പലക്കടവിന്റെ Facebook പോസ്റ്റിന് താഴെയും ശരിക്കും പൊങ്കാലയാണ് നടക്കുന്നത്. സക്കീർ നായിക്കിനും സമാനമായ അവസ്ഥ. എല്ലാവർക്കും ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് പറഞ്ഞ് പോസ്റ്റിടുന്ന സാക്കിർ നായിക് ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. ഇന്ത്യയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, വിദ്വേഷ പ്രസംഗം തുടങ്ങിയ ആരോപണങ്ങൾ നേരിടുന്ന വിവാദ ഇസ്ലാമിക പ്രഭാഷകൻ മലേഷ്യയിലിരുന്നാണ് ഇപ്പോൾ വിദ്വേഷം ചീറ്റുന്നത്. ക്രിസ്മസ് ആശംസകൾ നേരുന്നതും ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതും ഇസ്ലാമിക വിരുദ്ധമാണ്. മുസ്ലിങ്ങളല്ലാത്തവരുടെ ആഘോഷങ്ങളിൽ പങ്കു ചേരരുത്. ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതും ആശംസകൾ നേരുന്നതും സമ്മാനങ്ങൾ സ്വീകരിക്കുന്നതും ഇസ്ലാമിക വിരുദ്ധമാണ്. ആഹാരം, വസ്ത്രം, തിരിതെളിക്കൽ എന്നിവയും സാധാരണയായുള്ള ആരാധനാക്രമത്തിൽ മാറ്റം വരുത്തുന്നതൊന്നും അനുവദനീയമല്ല. ഇതാണ് സാക്കിർ നായിക് പറയുന്നത്. മറ്റു മതങ്ങളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരോട് പ്രവാചകൻ പൊറുക്കില്ലെന്ന് കഴിഞ്ഞ വർഷവും സാക്കിർ നായിക് പറഞ്ഞിരുന്നു. ഈ Facebook പോസ്റ്റിനെതിരെയും വൻ പ്രതിഷേധം ഉയർന്നു. ഇത്തവണയും സാക്കിർ നായിക് പോസ്റ്റിട്ടിട്ടുണ്ട്. പോസ്റ്റിന് താഴെ നായിക്കിന് ക്രിസ്മസ് ആശംസകൾ നേർന്ന് ഒട്ടേറെ പേർ കമന്റിട്ടു. ഒട്ടേറെ മലയാളികളും പ്രതിഷേധ കമന്റുമായി പോസ്റ്റിന് താഴെ എത്തിയിട്ടുണ്ട്. സാക്കിർ നായിക്കിനെ ക്രിസ്മസ് അപ്പൂപ്പനാക്കിയും പ്രതിഷേധം പൊടിപൊടിക്കുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ സർക്കാർ സാക്കിർ നായിക്കിനെതിരെ കുറ്റം ചുമത്തിയിരുന്നു. രാജ്യം വിട്ട ഇദ്ദേഹം 2017 മുതൽ മലേഷ്യയിലാണ് താമസിച്ചു വരുന്നത്. നായിക്കിന് മലേഷ്യയിൽ സ്ഥിരതാമസത്തിന് അനുമതിയുണ്ടെങ്കിലും 2020-ൽ ദേശീയ സുരക്ഷ മുൻനിർത്തി പ്രഭാഷണ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് മലേഷ്യ അദ്ദേഹത്തെ വിലക്കിയിരുന്നു. നേരത്തെ നായിക്കിനെ വിട്ടുകിട്ടാൻ ഇന്ത്യ മലേഷ്യയോട് ആവശ്യപ്പെട്ടിരുന്നു. മറ്റു മതങ്ങൾക്കെതിരായ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിലും UKയിലും കാനഡയിലും നായിക്കിന് വിലക്കുണ്ട്.